ഇന്നെന്തായാലും മക്കൾ വരുമ്പോഴേക്കും ഈവനിങ് സ്നാക്സ് ആയിട്ട് വെട്ടുകേക്ക് ഉണ്ടാക്കാന്നാട്ടാ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. രണ്ട് ദിവസമായി ഇതൊന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പോഴാണ് എന്തായാലും മക്കൾ വരുമ്പോൾ ഒരു സർപ്രൈസായിട്ട് ഇതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. എനിക്കാണെങ്കിൽ ജലദോഷമൊക്കെയായിട്ട് ആകെ ശബ്ദമൊക്കെ മാറിയിരിക്കുക. കുഞ്ഞിന് പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ജലദോഷമായിട്ട് വരില്ല. അത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. എന്നും ചേട്ടനാ കൊടുക്കാറ്, പക്ഷേ ഇന്ന് നറുക്ക് വീണത് എനിക്കാണ്. അപ്പോൾ പിന്നെ ഇനി എന്തായാലും വെട്ടുകേക്ക് ഉണ്ടാക്കണേലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. എല്ലാ മക്കൾക്കും ഇഷ്ടമാവുന്നൊരു ഐറ്റം തന്നെയാട്ടാ. അതുമാത്രമല്ല അമ്മമാർക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ആ മൈദയിലേക്ക് അര കപ്പ് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാതും നന്നായിട്ട് മിക്സായിട്ട് വരാനായിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ. അളവ് കൂട്ടുന്നതും കുറയ്ക്കണതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് മധുരം കുറച്ച് കുറവ് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. ഏലക്കായാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി അതിൻ്റെ തോല കളഞ്ഞിട്ട് അതിൻ്റെ കുരു നമുക്ക് പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മുട്ടയാണ് ആവശ്യം. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ട നമുക്ക് പഞ്ചസാര പൊടിച്ച് വെച്ചിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയുടെ മിക്സിയിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വിട്ടുപോയതാ. മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റ് നമുക്ക് മുട്ടയുടെയും പഞ്ചസാരയുടെ അടിച്ച് വെച്ചിട്ടുണ്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കണ പോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം ഈ കുഴച്ച് വെച്ചിട്ടുള്ളത് ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു കിണ്ണത്തിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. കിണ്ണത്തിലുള്ളത് നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഡയമണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കണം. ഇതുപോലെ ഡയമണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ നമുക്ക് പുറത്തേക്കെടുക്കാം. പുറത്തേക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ എല്ലാതും നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം വെട്ടിട്ട് കൊടുക്കണം. വെട്ട് കേക്കാണല്ലോ, അപ്പോൾ അതിന് വെട്ട് വേണ്ടേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ വെട്ടിട്ട് കൊടുക്കാം കത്തി ഉപയോഗിച്ചിട്ട്, ഒരു സൈഡ് മാത്രം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ട പണി കൂടിയുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോന്നോരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടനവിടെ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നീ അത് ഉണ്ടാക്കിക്കോ, ഞാൻ നിനക്ക് ചക്ക നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പിന്നെ ചക്ക വെട്ടലും ചുളപ്പറക്കലൊക്കെ ആയി. അങ്ങനെ ആദ്യം ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള വെട്ടുകേക്ക് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കോരിയിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ചക്ക നന്നാക്കൽ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല അടിപൊളി ചക്കയായിരുന്നു കേട്ടോ. ഇത്രയധികം മഴ പെയ്തിട്ടും വെള്ളമൊന്നും തീരെ കയറിയിട്ടില്ല. പിന്നെ നല്ല മഞ്ഞ നിറമൊക്കെ ഉണ്ടായിരുന്നു ചക്കയ്ക്ക്.
ചക്കയുടെ ഭംഗി കണ്ടിട്ട് ഞാൻ പോയിട്ടൊരു ചോള എടുത്ത് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വൈകുന്നേരത്തേക്ക് കൂട്ടാൻ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് നന്നാക്കണത്. അങ്ങനെ evening snacks വെട്ടി കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അതൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പുറത്തുനിന്നൊക്കെ മേടിച്ച് കൊടുക്കണേക്കാട്ടും നല്ലത് ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ സ്നാക്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഏട്ടൻ്റെ കൂടെ ചക്ക നന്നാക്കാനായിട്ട് സഹായിക്കാൻ പോട്ടെ. ചക്കയുടെ ചുളയൊക്കെ പറിച്ച് കഴിഞ്ഞ് ഇനി അതിൻ്റെ കുരുയൊക്കെ മാറ്റി കൊടുക്കുക. കുറേ നേരം ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും പോയി സഹായിക്കട്ടെ.